Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചാലഞ്ച് വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ blind test challenge ആണ്. അപ്പോൾ ഞാനും അമ്മയാണ് ഉള്ളത്. അപ്പോൾ ഞാനൊരു സാധനം ഇവിടെ വെക്കും. അപ്പോൾ അത് അമ്മ സ്മെല്ല് ചെയ്യാൻ പാടില്ല, ടേസ്റ്റ് ചെയ്യാൻ പാടില്ല. എന്നിട്ട് അത് അതായത് ടച്ച് ചെയ്തുകൊണ്ട് അത് എന്താണെന്ന് പറയണം. അപ്പം അമ്മക്കൊരു പോയിന്റ് കിട്ടും. അതുപോലെ തന്നെ തിരിച്ച് എന്നോടും അങ്ങനെ ചെയ്യണം. ആരാണോ തോക്കുന്നത് അവർക്കൊരു പച്ചമുളകാണ് പണിഷ്മെന്റ്. ഈ ഷോൾ വെച്ചിട്ട് കണ്ണ് പൊത്തി കൊടുക്കാം. ആദ്യം അമ്മയാണ്. അപ്പം ഒന്നും കാണുന്നുണ്ടോ? ഇത് എത്രയാ?
എവിടാ?
കാണുന്നില്ലല്ലോ.
ഇല്ലില്ല, ഇവിടെ ഇല്ല.
ആ, കള്ളക്കളി കളിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ ഇതിലിട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ജീവനുള്ളതെല്ലാം ഉണ്ടാകും, അതാദ്യം ശ്രദ്ധിക്കുക.
ഉം.
അപ്പോൾ ആദ്യം ഞാനൊരു സാധനം വെക്കാൻ പോകുന്നതാണ്. ഇതാണ് സാധനം. അമ്മ ആ ഞാനിവിടെ വെച്ചിട്ടുണ്ട്.
ആ, ആ.
അപ്പൊ അമ്മ തൊട്ട് വയ്ക്കോ. മെല്ലെ. അതാ ചെലപ്പോ കൈക്ക് കടിക്കും. വേഗം പറഞ്ഞോ.
പൊട്ടുവോ ഇത്?
അത് നല്ല കൂടുതൽ അമർത്തിയാ അത് മാന്തു
ഇതെന്തോ
എന്നാ വച്ചത് പറയണം. അങ്ങനെ നോക്കാറുന്നില്ല, തൊട്ട് നോക്കാനേ പറ്റൂ. വേഗം പറ.
ഇത്
കുറേ സമയം എടുക്കാൻ പറ്റൂല, കുറച്ച് സമയം കഴിഞ്ഞാൽ ടൈം ഉണ്ട് കേട്ടോ.
ഇതൊന്നും ഷോക്കേസിൽ വെക്കുന്ന സാധനം.
ഷോക്കേസിൽ വെക്കുന്ന സാധനം ഒന്നും പറയാൻ പറ്റില്ല. എന്നാണ് സാധനം എന്ന് പറയണം. അച്ഛൻ പറ.
ഷീപ്പാ. ആ, ഇത് അതന്നെ, മറ്റേ നമ്മള് ക്രിസ്മസിന് നമ്മൾ വെക്കില്ലേ, മറ്റേ ഇതിന് അതിൻ്റെ അകത്തുള്ള സാധനം ഇത്.
ഉറപ്പാ?
ഉറപ്പ്.
എന്നാ കണ്ണ് മെല്ലെ തുറക്ക്. അമ്മക്കൊരു പോയിന്റ് കിട്ടി. ഇനി ഇത് വെക്കാം. തൊട്ടോ നോക്കണേ, ചെലപ്പോ മെല്ലെ തൊഴണോ.
പൊട്ടിത്തെറിക്കുക.
അതാ അത് മൂവ് ചെയ്യുന്നു. നമുക്ക് ഇങ്ങനെ പിടിക്കാൻ കഴിയുന്നമ്മേ.
ആ, ഇത് മറ്റേതില്ലേ, ഉടുപ്പിൽ വെക്കുന്നത്, ഇവിടെ ഇങ്ങനെ വെക്കുന്നില്ലേ, അതല്ലേ ഇത്?
ഉടുപ്പിന്
ചുരിദാറില്ലേ, അതന്നെയാണ്.
എനിക്കറിയാം. തുറന്നു നോക്ക്, തുറന്നു നോക്ക്. അത് തന്നെ. ഞാൻ അടുത്ത ഐറ്റം വെക്കാം. ഇതെങ്കിലും അമ്മ തെറ്റിക്കണം. ഇത് എന്തായാലും ശ്രദ്ധിക്കണം, കാരണം ഇത് സീനാണ്.
അയ്യോ,
കൈ വേനെടുക്കുക, സീനാണ്. മെല്ലെ തൊടണം.
ഇങ്ങോട്ട് വെക്കട്ടെ കൈ.
തൊട് മെല്ലെ മെല്ലെ കടിക്കൂ, എന്റെ കൈ കുത്തു.
എടുത്തു.
അതാ മെല്ലെ മെല്ലെ.
ഇത് ക്രാബിന്റെ തോട്.
ക്രാബിന് തുറന്നല്ല,
അല്ലേ? ആ, അതെ അതെ അതെ. ഇതാ. ആ ആ.
തുറന്നു നോക്കോ. എല്ലാം പറഞ്ഞ്. ഇത് ക്രാബിന്റെ തോട് ഞാനൊരു ആവശ്യത്തിന് പെയിന്റ് അടിച്ച് വെച്ചത്.
ആ.
ഇനി അടുത്ത ഐറ്റം. ഇപ്പൊ മൂന്ന് ഐറ്റം ആണ് കാണിച്ചത്. അടുത്തത് അമ്മ കാണുന്നുണ്ട്.
ഇല്ല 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 ഇല്ലടി, കാണുന്നില്ല.
കള്ളക്കളിയാ. പിന്നെ നമ്മ ചിരിക്കുന്നത്.
ആ, അങ്ങനെ കളിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ ആ ഓക്കെ, ആത്മാർത്ഥത. ആ തൊട്. ഇത് എന്തായാലും മെല്ലെ തൊടണം. അതൊക്കെ മെല്ലെ നീങ്ങ തൊട്ടു.
ഡോളില്ലേ? ആ ഡോൾ.
കണ്ണുറക്ക് നോക്ക്.
ആ.
അപ്പൊ ഇപ്പൊ ഞാൻ കാണിച്ച നാലും അമ്മ പറഞ്ഞ്. ഇനി അടുത്ത നോക്കാം. ഇത് സീനാണ് തൊട്ടോ. അനങ്ങുന്നുണ്ട്,
എടുത്തു.
അനങ്ങുന്നത്. എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്?
ഇത് ബദമല്ലേ?
അമ്മ പോ എണീച്ച്.
ഇത് ബദം.
എന്നാന്ന് ഇത് ബദം തന്നെയാണ്. ഊരണ്ട. ബദം.
അതിന്റെ
This is ബദം. ബദാം. ഇനി അടുത്ത അങ്ങനെ കൂട്ട്. തൊട്ടോ.
ആയാ? എന്നത്?
അമ്മ ശ്രദ്ധിച്ചേ, എനിക്കത്രേ പറയാനുള്ളൂ. തൊട്ടോ തൊട്ടോ. അത് ഇങ്ങോട്ട് വന്ന് അങ്ങനെ എനിക്കറിയാം. കറക്റ്റ് ഒരു ആൻസർ ആണ് നമുക്ക് വേണ്ടത്.
ഇത് ക്ലേ തന്നെ. ഇതാ.
ക്ലേയാ?
അല്ലേ? ബൗളിഗമ്മ.
രണ്ടിലേ നിന്ന് പറ.
ഇത് ക്ലേ. ബൗളിഗമ്മ ഏതായാലും ബുക്കില്ലല്ലോ ആയിട്ടത്.
വെക്കൂ. Clay or bubble gum?
ഇത് ക്ലേ, ബൗളിഗമ്മല്ല.
എന്നാ തുറന്നോക്കോ.
ബൗളിഗമ്മ.
അല്ല ക്ലേ. എന്നാ അമ്മ ശരിയില്ല എല്ലാം പറഞ്ഞ് അടുത്ത് ഞാനുമല്ല പറയും. നോക്കോ നേരെ അമ്മക്ക്. അടുത്ത സാധനം.
വെള്ളമെടുത്തു.
തൊട്ടോ തൊട്ടോ, മെല്ലെ തൊട്ടേ. ഉള്ളില് തൊട്, മറിക്കരുത്. തൊട് തൊട്.
എന്തെന്നാ?
അമ്മ എങ്ങനെ ഇതിൽ തൊടുന്നത്? വൃത്തികെട്ട.
സോസ്.
ഇനി ഒരു ചാൻസ്. ഇനി അടുത്തൊരൊറ്റ ഉത്തരേ ഉള്ളൂ. പറ പറ. അധികം നോക്കാൻ പാടില്ല. ഇനി നോക്കേ.
നോക്ക്.
ഇല്ല, അങ്ങനെ കുറേ സമയം നോക്കാൻ പാടില്ല. ഏതാ എന്നാ പറ. സോസ് അല്ലെങ്കിൽ
എന്തെന്നാ ഇത്?
ഓ, ഇത് കുറേ സമയം എടുക്കുന്നത് പറ.
സോസ് സോസ് പോലെ ഉണ്ട്.
ഓക്കെ, സോസ് തുറന്നു നോക്ക്.
സോസ് അല്ല, വെറും മുട്ടായി. മുട്ട മുട്ടായി.
അപ്പൊ മുട്ടയായിരുന്നു അത്. അമ്മ തോറ്റു. 6 പോയിന്റ്, 6 പോയിന്റ് ഉണ്ട്. അപ്പൊ ഇനി അടുത്ത എട്ടാമത്തെ നമുക്ക് വെക്കാം.
എന്താ അത് കാക്കത്തിട്ടാ. അമ്മേ അമ്മേ.
ഒറ്റന്നുള്ളൂ.
ആ, കൊറേ നേരം തൊടാൻ പറ്റൂല.
അച്ചാറില്ല, മാങ്ങ അച്ചാറില്ല.
ആ, ആൻസർ പറഞ്ഞേ.
ഒരു പുളി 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 മറ്റേ കൊടംപുളി ഇല്ലേ?
ആ, ഇല്ല ഇല്ല. എന്ത് പുളി? അമ്മ ആൻസർ പറഞ്ഞ് അച്ചാറെന്ന് പറഞ്ഞ്.
അല്ലല്ല, അത് ചോദിച്ചില്ല അച്ചാറിന്റെ കൊടംപുളി.
അങ്ങനെ ചോദിക്കലൊന്നില്ല. ഇല്ല ഇല്ല, അത് കൊടുക്കൂല.
ആ കൊടംപുളി കൊടംപുളി പുളി പുളി കൊടംപുളി.
എന്താ വെച്ചാ കടമ്പുളി തന്നെ. അപ്പം ഇനി അടുത്ത ഐറ്റം ഇതാണ്.
നല്ല പാത്രത്തിലാ.
സീനാണ്. അത് ഓടുന്ന
ഇത് പുറത്ത്
ഒറ്റ ആൻസർ മതി. വിട് വിട് വിട്.
നോക്കണ്ടേ എനിക്ക്. ആ ജെല്ലി മുട്ടായ.
ചെല്ലിമുട്ടായിയോ?
അതെനിക്ക് നോക്കണ്ടേ, പിടിച്ച് എന്നാലും അറിയില്ല.
അങ്ങനെ അങ്ങനെ കുറേ നേരം പിടിക്കാൻ പറ്റില്ല.
ഒന്നും കൂടി നോക്കണം എനിക്ക്. ആ ഒന്നും കൂടി നോക്കണം.
എടുത്തോ, നോക്കിക്കോ. ഇത് അത് ഓടി താഴെ വീണ്.
ഇല്ല. ആ ജെല്ലി മുട്ടായ, പഞ്ചസാര.
എന്നാണ് കറക്റ്റ് പറയണം സാധനം.
ആ ഇത് കറി ഇത്
പറ മതി. ദേ. അമ്മ ഇങ്ങനെ ഇതിൽ തൊടുന്ന് തിന്നുന്നല്ല.
ആ തിന്നാണ്.
ഒച്ച്
ഒറ്റൊന്നല്ലേ, മേലെ ഇതുണ്ട് എന്തോ ഒരു ഇത് ഉപ്പിട്ട് ഉപ്പിട്ടിട്ട്
ഇത് കുറേ നേരമായി ഒറ്റ ആൻസർ. പക്ഷെ ഇതിന്റെ കറക്റ്റ് പേര് പറഞ്ഞാൽ മാത്രമേ കിട്ടൂ.
എന്തിന്റെ മേലെ പൊടി പൊട്ടി കൊണ്ടുവന്നതാണ് അല്ലേ?
എനിക്കറിയില്ല, I don't know. അമ്മ വേഗം പറ.
ആ സാധനമെല്ലാം വെച്ച്.
സമയത്ത് ടിക് ടിക് 1 ഒറ്റ answer. Tick tick 2, tick tick 3, 4, 5.
ആ അത്
Out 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 ഔട്ടായി ഔട്ടായി. മറപ്പിത്തറ് ഔട്ടായി.
ആ ആ ആ
You are out. ഒരു പോയിന്റ് പോയി. കണ്ണൂർ നോക്കിക്കോ.
ഓ ഈ അതെനിക്ക് പരിചയം. കൊക്കക്കോള കൊക്കക്കോള.
ഇത് ജസ്റ്റ് ജെല്ലിന്റെ കൊക്കക്കോള മുട്ടായിയാണ്. എന്തിന്റെ മേലെ ഉപ്പിട്ടിട്ട് വന്ന പോലും. സോ ഇനി നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ടുള്ള, അമ്മേൻ്റെ ഒരു പോയിന്റ് പോയി, അത് വേറെ കാര്യം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഐറ്റം എടുക്കാം. ഇത് അമ്മ ജീവനുള്ളതാണ്, ജീവനുള്ള സാധനമാണ്. ശരിക്കും പറഞ്ഞാണ്, വെറുതെ അല്ല. ഒന്ന് നിക്കാടാ.
അയ്യാ
നോക്കണേ, ഇപ്പളേ പറയാം. പാത്രത്തിന് മേലെ തൽക്കാലം വെച്ചിനി.
പേസ്റ്റാ.
പേസ്റ്റാ ഇതാ. ഒറ്റ ഉത്തരം. മണം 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 പിടിക്കണം. ഇതുപോലെ ഔട്ടാവയാ.
മണം വരുന്ന എന്താ മണം വരുന്ന എന്താ?
ഇത് ഒരു സാധനത്തിനെ കൊന്നിട്ട് വെച്ച്.
പേസ്റ്റ്
നമുക്കെല്ലാം അറിയാം ജീവിന. അതിനെ ഒന്ന് അടിച്ചപ്പോ അത് പരന്നു.
പേസ്റ്റ് അല്ലേ? ഫെവിക്കോൾ. ഫെവിക്കോളല്ല, പേസ്റ്റാന്ന് തോന്നുന്നു. പേസ്റ്റാ.
ഉറപ്പാ? എന്നാ തുറന്നു നോക്ക്.
ഓക്കെ, അപ്പോൾ ഊരിക്കോ. അപ്പം അമ്മേൻ്റെ റൗണ്ടിയുടെ കയ്യിന്.
ആ ഒരു
ഓക്കെ, അപ്പം അമ്മക്ക് 10-ൽ 8 പോയിന്റ് ആണ് കിട്ടിയത്.
ടേസ്റ്റ് തന്നെയാണല്ലേ?
രണ്ടെണ്ണം പോയി. ഒന്ന് മുട്ട പറഞ്ഞിട്ടില്ല, പിന്നെ ഏതാണ്, പിന്നെ ആ ജെല്ലിയും പറഞ്ഞില്ല.
ആ ജെല്ലി മുട്ടേൻ്റെ.
അപ്പം ഇനി അടുത്ത ഞാനാണ്. സോ അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമ്മൾ പാർട്ട് 2 വീഡിയോയിലായിരിക്കും ഇടുന്നത്. സോ അപ്പോൾ ഇനി പാർട്ട് 2 വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്കും ഇത്രയേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
By.